ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ചാനലിൽ മൂന്ന് കിലോ ഉള്ള ഒരു വാഗ ചൂണ്ടയിട്ട് എൻ്റെ കൂട്ടുകാരന് കിട്ടി. അത് ചുട്ടെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അത് ഞങ്ങൾ കനലിലിട്ട് മസാല പുരട്ടി ചുട്ട് കഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ മുഴുവനായിട്ട് ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മീൻ പിടുത്തം മുതലുള്ള വിശേഷങ്ങളുണ്ട്. എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു.
ഞങ്ങൾ അടിപൊളി ഒരു സ്പോട്ടിലാണ് ഇന്ന് ഈ ചൂണ്ടയിടാനായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മൾ ചൂണ്ടയിടലൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി സമയമായിട്ടുണ്ട്. മീൻ അടിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഫസ്റ്റിലെ തന്നെ മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടിയത് അജിത്തിനാണ്. ഏകദേശം ഒരു അടിപൊളി ഒരു വാഹയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് വീഡിയോ നമുക്ക് കിട്ടിയില്ല മുഴുവനായിട്ട് അത് എടുക്കുന്നതിൻ്റെ. അത് ഇറങ്ങിപ്പോയി കഷ്ടപ്പെട്ട് പിടിച്ചെടുത്തുകൊണ്ട് വന്ന വീഡിയോ ആണ്. ഏഹ് അന്നേരം അടിപൊളി ഒരു വാഹയാണ് കിട്ടിയത്. ഏകദേശം ഒരു മൂന്ന് നാല് കിലോളം വരുന്ന ഒരു വാഹയാണിത്. അപ്പം ഇനി ഇതിനെ ബാക്കിയുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് വീഡിയോയിൽ ചാനലിൽ വരും. അതേപോലെ ഒരെണ്ണം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതും നമുക്കിപ്പം കാണാം. കണ്ട, ഇതാണ് രണ്ടാമത് കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് വാഹയാണ് നമുക്ക് ടോട്ടൽ കിട്ടിയത്. അപ്പുവാണന്റെ നേതൃത്വത്തിലാണ് ഇതിനെ ഇന്ന് വെട്ടി ഇത് വറക്കാനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ കിട്ടിയ വാഗയെ അപ്പുവണ്ണനാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം അതിൻ്റെ ചെതുമ്പലൊക്കെ ചിരണ്ടി കളഞ്ഞ് അത് കട്ട് ചെയ്ത് നമ്മൾ കനലിലിട്ട് വറുത്തെടുക്കുന്ന സംവിധാനത്തിലേക്കാണ്.
അപ്പുവാണ്ണനാണ് ഇത് കട്ട് ചെയ്യുന്നത്. അത് കാണാൻ ഇച്ചിരി പ്രയാസമുള്ള ജോലിയാണ്. നല്ല അതിൻ്റെ ചെതുമ്പലെല്ലാം ചീകി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ പോകുന്നത്.
അതായത് ഫോയിൽ പേപ്പർ ചുറ്റിക്കൊണ്ട് ആ മസാല തേച്ചുകൊണ്ട് നമ്മൾ
വറുത്തെടുക്കത്തില്ലേ, അതേ രീതി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് ആദ്യം തന്നെ വൃത്തിയായിട്ട് നല്ല ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നല്ല രീതിയിൽ ചെത്തി എടുക്കണം. ചെത്തി അത് എല്ലാ ചെതുമ്പലും കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ വയറ് കീറത്തുള്ളൂ. അത് തേച്ചൊരച്ചതിന് ശേഷം, അല്ലെങ്കിൽ മീനിൻ്റെ ഈ മാംസം അങ്ങ് അടന്നു പോകും. അതുകൊണ്ട് ഇത് ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇത് വയറ് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നത്. നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ടാണ് വൃത്തിയാക്കുന്നത്. ഇനി നമുക്ക് മസാല പുരട്ടുന്നതിലേക്ക് കടക്കാം. മസാല പുരട്ടുന്ന വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല, അപ്പുറം വരെ പോകേണ്ടി വന്നതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും അത്യാവശ്യം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തുള്ള സിമ്പിൾ മസാലയാണ് പുരട്ടി വെച്ചിട്ടുള്ളത്. കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ സമയത്തേക്ക് അത് വെയിറ്റിങ്ങിന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർക്കോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചാർക്കോളിട്ട് ആ കരി കത്തിക്കണം. കത്തിക്കുന്ന ഇച്ചിരി ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. അതിനാദ്യം തന്നെ നമ്മൾ കർപ്പൂരം കർപ്പൂരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ കർപ്പൂരം വെച്ച് വേണം അത് കത്തിക്കാൻ. പക്ഷേ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് എന്നാലും മാത്രമേ അത് കത്തത്തുള്ളൂ. ആദ്യം തീ കത്തി വന്നു, പക്ഷേ അത് സ്റ്റേബിളായിട്ട് നിന്നില്ല. നല്ല കനലാകണമെന്നുണ്ടെങ്കിൽ അത് ശ്രമകരമായിട്ട് ഉള്ള ജോലിയാണ്. അന്നേരം എന്താ ചെയ്തത്, ഗ്യാസിൽ പോയിട്ട് ചിരട്ട കത്തിച്ചു കൊണ്ട് വന്ന് അതിനകത്ത് വെച്ച് നോക്കി. പക്ഷേ അന്നേരവും തീ കത്തുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം തീ ഓട്ടോമാറ്റിക്കലി അണഞ്ഞു പോയി. പിന്നെ ആണ് ഞങ്ങൾ വേറൊരു സംവിധാനം കറക്റ്റ് ചെയ്തത്. ഒരു വ്ളോഗർ എടുത്തുകൊണ്ട് വരാമെന്ന് വെച്ചു. ബ്ലോഗർ വ്ളോഗർ അത് വെച്ച് നമുക്ക് തീ കത്തിക്കാനുള്ള ശ്രമം നടത്തുക. അതാണ് നെക്സ്റ്റ് പരീക്ഷണം. ഇതിനകത്ത് സക്സസ് ആകണം. മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണ്. പല രീതിയിൽ നോക്കി, അടുപ്പ് പാത്രം വെച്ച് നമ്മൾ വീശി നോക്കി, പിന്നെ അതേപോലെ തന്നെ ചപ്പ് കൂട്ടിയിട്ട് കത്തിച്ച് നോക്കി. ഇത് തീ പിടിക്കുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ചിരട്ട ഒരെണ്ണം കത്തിച്ചുകൊണ്ട് ഗ്യാസിൽ കത്തിച്ചുകൊണ്ട് വന്ന് വെച്ച് അതിൻ്റെ തീയിൽ നിന്ന് ആ വ്ളോഗർ മെഷീനും കൂടെ വെച്ച് നമുക്ക് അത് കത്തിക്കാനുള്ള പണിയാണ്. അങ്ങനെ വ്ളോഗർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീ നല്ല രീതിയിൽ കത്താൻ തുടങ്ങി.
ചാർക്കോള് തീ പിടിക്കാതിരിക്കും.
കണ്ടില്ലേ, നല്ല രീതിയിൽ തീ കത്തുന്നത് നിങ്ങൾക്ക് കാണാം.
ഒരു ചിരട്ട കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. ചിരട്ട കൂടെ ഉണ്ടെങ്കിൽ ചിരട്ട
അങ്ങനെ അവസാനം നമ്മുടെ കനലിന് തീ പിടിച്ചിരിക്കുകയാണ്. അയ്യോ
നമുക്ക് വേറൊരു കാര്യം കേട്ടോ, എന്തോ
അണ്ണാ, ഇത്തരം ഒന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിച്ചാ മതിയല്ലോ. സന്തോഷിന്റെ വിലയുടെ മണ്ടയ്ക്കോട്ടിട്ട് കയറ്റിയട്ടെ. കരിമരുന്ന് പ്രയോഗം.
മതിയടാ മതിയടാ
ഫൗണ്ടേഷനില്ല.
ആ ഈ തീ കത്തിയതിന് ശേഷം നമുക്ക് അടുത്ത മീൻ പൊതിയാനുള്ള ഇല വെട്ടിയിട്ടുണ്ട്. ആ ഇലയ്ക്കകത്ത് ആദ്യം നമ്മൾ മീനെ ഇടണം. അതിന് വേണ്ടിയിട്ട് ഈ ഇലയൊന്ന് പൊട്ട പോകാതിരിക്കാൻ നമ്മൾ വാട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിവിടെ മസാല കൂട്ടിയിടാം.
ഇതെന്തൊക്കെ ചേർന്നാണ് ഈ മസാല ഉണ്ടാക്കിയത്?
ഇത് മസാല ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പുളി, പുളി അരച്ച് തേച്ചത്
നമ്മൾ സ്വയം മീനിനെ
ആണല്ലേ?
സംഭവം വയറ്റത്ത് കയറ്റി വെക്കണേ.
ഉണ്ട്,
ഉണ്ടുണ്ട്, അതിനകത്ത് ഇച്ചിരി കയറ്റി വരെ.
ഇടുക ഐറ്റം അല്ലെങ്കിൽ വേറെ വല്ല കളിച്ചാൽ.
കാന്താരി അരച്ചത്.
കാന്താരി അരിച്ചില്ലേ?
ഓണാണ്ട് അവിടെ വെളുത്തിരിക്കുന്നോണ്ട് അത്. ഇനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കനലിൽ പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് മടക്കി ഫോയിൽ പേപ്പറിനകത്ത് ചുറ്റണം.
ഉം മാറിയടാ,
ഫോയിൽ പേപ്പറിനകത്ത് ചുറ്റി നമ്മൾ അതിനകത്ത് ഇടാനാണ്, ഈ കനലിനകത്ത് ഇടാനാണ് ശ്രമിക്കുന്നത്.
വാലൊടിയല്ലേ? ആണ്ട വാലൊടിഞ്ഞു കണ്ട, വാലൊടിഞ്ഞു കണ്ട.
അങ്ങനെ നല്ല രീതിയിൽ ഇല നല്ല രീതിയിൽ വാടിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് സൈഡ് പൊട്ടി. പിന്നെ അന്നേരം നമ്മൾ എന്നാൽ ഫോയിൽ പേപ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഇനി നമ്മൾ
ഇല ചൊവ്വിന് വാടിയില്ല.
അയ്യോ.
ഫോയിൽ പേപ്പർ എടുത്ത് അതിനകത്തേക്ക് ഈ ഇത്രയും നീളത്തിൽ തന്നെ ഇതിനെ നമ്മൾ പൂർണ്ണമായിട്ടും പൊതിഞ്ഞിട്ട് കനലിടാനുള്ള പ്ലാനാണ്. നല്ല വെയിറ്റ് ഉള്ളതായതുകൊണ്ട് ഞങ്ങൾ നല്ല കട്ടിക്കാണ് ഫോയിൽ പേപ്പർ പൊതിയുന്നത്. കൂടാതെ കനലിനകത്ത് കിടന്ന് കൂടുതലായിട്ട് അകത്തോട്ട് കരി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തലങ്ങനെയും വിലങ്ങനെയും ഞങ്ങൾ ഫോയിൽ പേപ്പർ പൊതിയുകയാണ്. പൊതിഞ്ഞതിന് ശേഷം അതിനെ എടുത്ത് നമുക്ക് കനലിലേക്ക് ഇടണം. കനലിടുന്നതിന് മുമ്പായിട്ട് ലെങ്ത് കൂടുതലായതുകൊണ്ട് കുറച്ചും കൂടെ കനൽ നീളത്തിലാക്കിയതിന് ശേഷം മീനിനെ വെക്കാം എന്നുള്ളതാണ്. നമ്മളിനി ഇത് കനലിലേക്ക് ഇടുകയാണ്. ഇട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വൺ സൈഡ്, പത്ത് മിനിറ്റ് തിരിച്ചിട്ടിട്ട് അടുത്ത സൈഡും നമുക്ക് ചൂടാക്കണം. ഇതിന് നല്ല രീതിയിൽ ഇപ്പം ചാർക്കോളും അതിൻ്റെ കൂടെ നമ്മൾ ചിരട്ടക്കരിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കനലിനകത്ത് ഇരുന്ന് വെന്ത് വരണം, എന്നാലേ ഇതിൻ്റെ നല്ല പക്ക ടേസ്റ്റ് നമുക്ക് കിട്ടൂ. കൂട്ടുകാരുമൊത്തൊക്കെ ഇങ്ങനെയുള്ള cooking വീഡിയോസൊക്കെ ചെയ്യാനും അതേപോലെ cook ചെയ്യുന്നതിനൊക്കെ ഒരു വളരെ സന്തോഷം നിറഞ്ഞതാണ്, പ്രത്യേക ഒരു അനുഭവമാണ്.
എല്ലാം ഇട്ടെണ്ണ.
നമ്മൾ ഈ കട്ടയടിക്കുന്നത് ഈ കനൽ പുറത്തോട്ടൊന്നും തെറിച്ച് പോകാതിരിക്കാനും ചൂട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ ഏകദേശം അരമണിക്കൂർ സമയമായിട്ടുണ്ട്. നമുക്കിത് ഒരു വാഴയിലേക്ക് മാറ്റി നമുക്കിപ്പം എടുക്കാൻ കഴിക്കാൻ തയ്യാറായ പാകത്തിലായിട്ടുണ്ട്. അന്നേരം എല്ലാവരും കൂടെ ചേർന്ന് വട്ടത്തിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു വാഴയില വെട്ടി. അതിന് ഇനി നമുക്കിത് ഇലയിലേക്ക് മാറ്റാം.
ഓക്കെ ഓക്കെ, ബാ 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 ബാ. വാഹ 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 വാഹ.
സൈഡ് വെക്ക്, സൈഡ് വെക്ക്, സൈഡ് വെക്ക്.
എന്നാ പേപ്പർ
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ.
ഇത് തിരിച്ചാണ്. ഓ, കിട്ടുന്നുണ്ടോ? ശരിയല്ലേ? ഇത് നമ്മൾ happy birthday to you, happy birthday to you.
അവനോട് അത്യാവശ്യം നാളെ ഈ ഇവിടെ കൊണ്ട് വിട്ടിട്ട്.
അഭി മാറി.
എടാ, അവൻ എടുക്കുന്ന കറക്റ്റ് അല്ലേ? നോക്കിക്കേ, കിട്ടിയോ? ഞാൻ ചെറുക്ക ഇങ്ങോട്ടൊക്കെ നോക്കിക്കേ, ഗോകുലെ ഒന്ന് സെറ്റ് ചെയ്തു.
അതാ കരഞ്ഞു
ഇതാണ് നമ്മൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്ന വാഹ.
കരിയത്തില്ല, കരിയത്തില്ല,
ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട് ഇച്ചിരി.
അത് ഞാൻ പറഞ്ഞ അത്രയും അടിക്കരുതായിരുന്നു.
കരിയത്തില്ല, അതൊന്നും കരിയത്തില്ല. കറക്റ്റ്. ആ, ഇങ്ങോട്ട് മലത്ത് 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 മലത്ത്.
ആദ്യത്തെ പ്രാവശ്യം, ആദ്യ ഫസ്റ്റ് റൗണ്ട്.
ഇല ഇട്, ഇല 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 മാത്രം പറിക്കും, ഇല മാത്രം പറിക്കുക.
ഇല എങ്ങട്?
എന്താന്നറിയാം, അത്രയും അത് അടിച്ചോണ്ടാണ്.
ഇല്ലടാ, അതിനകത്ത് കരി കരി കയറത്തില്ല.
ഇല്ല, കറക്റ്റാ.
അകത്ത് കയറത്തില്ല, പക്ഷെ
പൊക്കല്ലേ?
ഓ, പൊളി പൊളി പൊളി.
ഇതാണ്
പൊളിയായിട്ട്
കരിയത്തില്ല അത്.
ഇതാണ് നമ്മുടെ വാഹ വറുത്തത്. ആണ്ടാ ഇങ്ങോട്ട് നോക്കിക്കോടാ പോലെ.
എന്തോന്ന്?
ആണ്ടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Happy birthday, happy birthday to
ഇങ്ങനെ ഫുള്ള് എടുത്തു. ആണ്ടേ, ഇച്ചിരിയൂടെ സൈസ്.
പക്ഷേ ഇച്ചിരിയും കൂടെ ഇതാകണമായിരുന്നു, ഫ്രൈ ആകണമായിരുന്നു.
മീനല്ലേ?
അത്
ക്രീമിയായോ? ക്രീമിയായോ?
അതെ അതെ അതെ.
ആ, വെന്ത് വന്നത് ക്രീമി, നല്ല ക്രീം ക്രീമായോ?
ആടെ അല്ലേ, അടിപൊളി ബീഫ്.
അത് പൊറോട്ട പോകുന്നത് ബീഫോ?
മേടിച്ചിട്ട് വാ.
ആ പൊറോട്ട ഞാൻ വാരിയിട്ടേ.
പൊറോട്ട അടിക്കടാ.
റബ്ബർ പോലെ. നിങ്ങൾ എടുത്തായിരുന്നല്ലോ പൊറോട്ട.
എന്ത് എന്ത് എന്ത്
റബ്ബർ.
മൊത്തം കട്ടിയാ കട്ടിയാ.
വേണ്ട, കട്ടിയുണ്ടോ പൊറോട്ട? നമുക്ക് ഇട്ട് ആ മാ- ആ വെള്ളത്തിനകത്ത് പൊറോട്ട കഴിക്കും. പൊറോട്ട എന്തിനാ ഞാൻ ടീമിലെടുത്തേ?
എനിക്കറിയത്തില്ല.
എന്തുണ്ട്?
കുരുമുളക് പൊടി വേണം അല്ലയോ?
ഹെവി.
മഞ്ഞപ്പൊടി നല്ല കൂടുതലാ. അത് ഇത് മ- മീൻ മസാല അല്ലായിരുന്നു. മഞ്ഞപ്പൊടി കൂടുതലാ.
അങ്ങല്ല.
വലിച്ചെടുത്തോളാം.
ആരാ സജിയാണോ?
കാല് പറ്റി മാറ്റേണ്ടി
ആരാ സജി?
മാറങ്ങോട്ട്.
സജിയാണോ അത്? അതാണോ സജിയാണോ? ആരാ സജിയാണോ?
എന്റെ വീഡിയോ തന്നെ.
അപ്പൊ അപ്പൊ
ഉപ്പ് കുറവുണ്ടല്ലോ.
ഉപ്പ് കുറച്ചിട്ടാ മതി പറഞ്ഞോണ്ടാ മറ്റേ മസാലക്കകത്ത് ഉപ്പുണ്ട്.
ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ഇത് കഴിക്കുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അതിൻ്റെ കൂടെ പൊറോട്ടയും കൂടെ ഉണ്ടായിരുന്നു. ഈ ഗ്രേവിയും ആ പൊറോട്ടയും ആ ഒരു കഷ്ണം വാഗയും കൂടെ കൂട്ടി കഴിക്കണം, അന്നേരം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. എല്ലാവരും നല്ല സ്പീഡപ്പിൽ കഴിച്ച് അത് മുള്ളു അവശേഷിക്കുന്ന രീതിയിലേക്ക് മാറ്റി. ഇത് ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനിയും നമ്മൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നമുക്കെൻ്റെ ചാനലിൽ കൂടെ കൊണ്ടുവരാം. എൻ്റെ ഇന്നത്തെ Day to Day വ്ലോഗിലെ ഓരോ നിമിഷങ്ങളാണ്.
ഞാൻ വാഴയില മാറ്റടാ.
ലാസ്റ്റ് ഞങ്ങൾ അതിനകത്തേക്ക് ചോറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ച് ആ ടേസ്റ്റൊക്കെ ഒന്ന് കഴിക്കുമ്പോഴേ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ.
ഒന്ന് പറിച്ചിട്ട് വാഴയില അങ്ങ് മാറ്റി.
ഇന്നത്തെ ഞങ്ങളുടെ cooking വീഡിയോസ് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം.